മീനടത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സി എച്ച് ഫൗണ്ടേഷന്റെ കീഴിലുള്ള ഡയാലിസിസ് സെന്ററിന്റെ ധനസമാഹരണ ക്യാമ്പയിനായ നൂറ് രൂപ ചലഞ്ച് ഫെബ്രുവരി പത്ത് മുതൽ ആരംഭിക്കും.
നമ്മളിന്ന് പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത് സി എച്ച് ഫൗണ്ടേഷൻ മീനടത്തൂരിൻ്റെ നേതൃത്വത്തിലാണ്. താനാളൂരിലെ മീനടത്തൂരിലാണ് ഇതിൻ്റെ ആസ്ഥാനം. താനൂർ നിയോജക മണ്ഡലവും തിരൂരിലെ ചെമ്പ്ര മഹല്ല് ഉൾപ്പെടുന്ന പ്രദേശം കൂടിയാണ് സി എച്ച് ഫൗണ്ടേഷൻ്റെ പ്രവർത്തന മേഖല. ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നിലവിൽ നേതൃത്വം കൊടുക്കുന്ന ഒരു ഫൗണ്ടേഷനാണ് സി എച്ച് ഫൗണ്ടേഷൻ. നിർദ്ധരായ രോഗികൾക്ക് വാട്ടർ ബെഡ്, വീൽ ചെയർ, മറ്റ് പിന്നെ വൈദ്യസഹായങ്ങളെല്ലാം ചെയ്തുകൊണ്ട് മികച്ച രീതിയിൽ ജീവകാരുണ്യ പ്രവർത്തനം നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രസ്റ്റും കൂടിയാണ് സി എച്ച് ഫൗണ്ടേഷൻ. കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് മീനടത്തൂരിലെ സി എച്ച് ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ ആറ് സെൻറ്റ് സ്ഥലത്ത് ഒരു ഡയാലിസിസ് സെൻറ്ററിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ കെട്ടിടത്തിൻ്റെ നിർമ്മാണം പൂർണ്ണമായി പണി കഴിഞ്ഞിട്ടുണ്ട്. അയ്യായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില ബിൽഡിംഗ്, മൂന്ന് നില അല്ലേ, ആ ഗ്രൗണ്ട് പ്ലസ് രണ്ട് ഫ്ലോർ കൂടി, അത് മൂന്ന് നില കെട്ടിടമാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. പതിനാല് ഡയാലിസിസ് മെഷീൻ വെച്ചുകൊണ്ട് ഡയാലിസിസ് ചെയ്യാൻ പറ്റുന്ന സൗകര്യത്തിലാണ് ഇത് നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഇനി ഇതുകൊണ്ട് ഇത് ഏറെക്കുറെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർണ്ണമായി കഴിഞ്ഞു. ഇനി ബാക്കി വരുന്ന ഇതിൻ്റെ, നമുക്കറിയാം, ഒരു ഡയാലിസിസ് സെൻറ്റർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലിഫ്റ്റ് നിർബന്ധമാണ്, അതിൻ്റെ ആവശ്യമുണ്ട്, അതിൻ്റെ പ്രവൃത്തി നടക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ വാട്ടർ പിന്നെ പ്ലാ റീപ്ലാന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാട്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ പണി നടക്കേണ്ടതുണ്ട്. അതുപോലെ ജനറേറ്റർ അടക്കം ഇനിയും നമുക്ക് വലിയ ഒരു സാമ്പത്തിക ബാധ്യത അല്ലെങ്കിൽ വലിയൊരു സംഖ്യയുണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ ഡയാലിസിസ് ചെയ്യാൻ തുടങ്ങാൻ പറ്റിയ സാഹചര്യം നിലനിൽക്കുന്നുള്ളൂ. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ദൈനംദിനം കിഡ്നി പരാജയപ്പെടുന്ന, കിഡ്നി ഫെയിലിയർ ആവുന്ന ധാരാളമുണ്ട്. സമീപ പ്രദേശത്ത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഡയാലിസിസ് സെൻ്ററുകൾ പോലും പോലും നാൽപ്പതും അൻപതും ആളുകൾ ഇപ്പോൾ ബുക്കിംഗ് കൊടുത്ത് കിട്ടാത്ത സാഹചര്യമാണ്. തൊട്ടടുത്ത തിരൂരിലെ ഡയാലിസിസ് സെൻ്ററിൽ, താലൂക്ക് ഹോസ്പിറ്റലിന് കീഴിലുള്ള, ജില്ലാ ഹോസ്പിറ്റലിന് കീഴിലുള്ള ഡയാലിസിസ് സെൻ്ററിൽ പോലും നാനൂറിൽ പരം അപേക്ഷകളാണ് ഇപ്പോൾ കെട്ടിക്കിടക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട നിർധനായ രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പ്രാവർത്തികമാക്കി തുടങ്ങുക എന്നുള്ളതാണ് ഈ ട്രസ്റ്റിൻ്റെ ഉദ്ദേശം. അത് വെച്ചുകൊണ്ട് ഈ വരുന്ന ഫെബ്രുവരി പത്താം തീയതി തുടങ്ങി അടുത്ത ചെറിയ പെരുന്നാളിൻ്റെ അന്ന് വരെയുള്ള ഒരു നൂറ് രൂപ ചലഞ്ചാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ ട്രസ്റ്റ് ഇതിൻ്റെ ബോഡി തീരുമാനമെടുത്തുള്ളത്. നമുക്കറിയാം, നമ്മളെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നിർലോഭമായ സഹായ സഹകരണങ്ങൾ ചെയ്ത പാരമ്പര്യമാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടാ ഉള്ളത്, നിലവിലുള്ളത്. ഈ ഒരു സംരംഭം തികച്ചും സൗജന്യമായി പാവപ്പെട്ട നിർധനായ രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്ന ഈ സംരംഭത്തിന് ഈ ക്യു ആർ കോഡ് കൂടി ഈ പിന്നെ നമ്മളെ ഒരു പ്രത്യേകതരം ആപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ്, ആപ്പ് ആപ്പ് ഇത് വിദേശത്തും ഇന്ത്യയിലും നിന്ന് ഈ അക്കൗണ്ടിലേക്ക് പണം അയക്കാവുന്ന ഒരു ആപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ഓപ്പറേഷൻ ചെയ്യുന്നത്. വ്യക്തവും വ്യക്തവും സുതാര്യ സുതാര്യവുമായി കൃത്യവും സുതാര്യവുമായി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന അക്കൗണ്ടിലേക്ക് പണം അയക്കാവുന്ന രീതിയിൽ കൂടിയാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നൂറിൻ്റെ ഗുണിതങ്ങളാണ് ഇതിലേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയ സംഖ്യയാണ് നൂറ് രൂപ ഇതിലേക്ക് വരുന്നത്. ഇതിൻ്റെ പത്താം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ പാണക്കാട്ട് വെച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ വസതിയിൽ വെച്ചുകൊണ്ട് ഇതിൻ്റെ ഔദ്യോ പിന്നെ ഈ ചലഞ്ചിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പത്താം തീയതി കൂടി കൂടി ഇത് വിപുലമായ രീതിയിൽ തന്നെ ഈ മണ്ഡലത്തിനകത്തും അതിൻ്റെ പുറത്തും പോരാത്തതിന് വിദേശത്തടക്കം ഇതിന് സഹായ സഹകരണം ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഈ യോഗം, ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ K N Muthukoya Thangal, M P Ashraf, K V Moideenkutty, T P A Muhsin Babu, Ubaidulla Thanalur, P Ashraf, Thottungal Abduraji, K P Shihab എന്നിവർ സംബന്ധിച്ചു. News desk twenty T V.
നമ്മുടെ സ്വന്തം തിരൂരിന്റെ മനം കവർന്ന ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നാല് വർഷം തികഞ്ഞിരിക്കുകയാണ്. നാലാം വാർഷികത്തോടനുബന്ധിച്ച് ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ രണ്ട് ഡയമണ്ട്സ് ബ്രാൻഡുകൾ ലോഞ്ച് ചെയ്യുകയാണ്, ഹയ ഡയമണ്ട്സ് ആൻഡ് ജുമാന. ഈ വരുന്ന ജനുവരി ഇരുപത്തിനാല് മുതൽ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആസാദ് jewellery show two K twenty four ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഡയമണ്ടുകളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആന്റിക് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ ഒരുക്കിയിരിക്കുന്നു. നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
Azad gold and diamonds, Thazhepalam, Tirur.